ലോകരാജ്യങ്ങൾക്കിടയിൽ പുതിയ ലോകക്രമം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്നും പഴയ സ്ഥിതിയല്ല ഇന്നുള്ളതെന്നും എല്ലാ ലോകരാജ്യങ്ങളും മാറിക്കൊണ്ടിരിക്കുകയാണെന്നും വിദേശകാര്യ വിദഗ്ധൻ ടി പി ശ്രീനിവാസൻ പറഞ്ഞു. രാജ്യങ്ങൾ പരസ്പരം ചേർന്ന് നിൽക്കാനുള്ള സംഭവങ്ങളൊന്നും ഇപ്പോഴില്ല. കാരണം ഐക്യരാഷ്ട്ര സംഘടനയിലുണ്ടായിരുന്ന ഒരു ലോകക്രമം അവസാനിച്ചു കഴിഞ്ഞു. ട്രംപ് യു എസ് പ്രസിഡന്റ് ആയിരുന്നപ്പോഴാണ് ഇതിന് തുടക്കമിട്ടത്. മറ്റ് രാജ്യങ്ങളുടെ സഹായം തങ്ങൾക്കാവശ്യമില്ലെന്ന് അദ്ദേഹം തന്നെയാണ് പറഞ്ഞത്. ഓരോ രാജ്യങ്ങളും മറ്റ് രാജ്യങ്ങളുടെ സഹകരണമില്ലാതെ മുന്നോട്ടു പോകണമെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രാധാന്യം കുറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളെ പോലെയല്ല, യുദ്ധങ്ങൾക്കൊരു അവസാനം ഇല്ലാത്ത അവസ്ഥയാണിന്ന്. ഈ ഒരു സാഹചര്യത്തിൽ എല്ലാ രാജ്യങ്ങളും വളരെ സൂക്ഷിച്ചു മാത്രമേ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുകയുള്ളൂ. ഏത് രാജ്യത്തോടൊപ്പം നിൽക്കണം എന്ന കാര്യവും ശ്രദ്ധിച്ചാണ് അവർ ചെയ്യുന്നത്. യുദ്ധം ഒരു പുതിയ ലോകക്രമത്തിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും അവരുടേതായ താല്പര്യങ്ങൾ സംരക്ഷിക്കണം എന്നുള്ള സ്ഥിതിയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. യുക്രൈൻ റഷ്യ യുദ്ധത്തിലൂടെ രാജ്യങ്ങൾക്ക് വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ടു കൂട്ടർക്കും സഹായകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് പ്രധാനമന്ത്രി സന്ദർശനം നടത്തിയത്. എന്നാൽ പലരും അദ്ദേഹത്തിനെതിരെ സംസാരിച്ചിരുന്നുവെന്നും ടി പി ശ്രീനിവാസൻ പറഞ്ഞു.